ഹലോ ഫ്രണ്ട്സ്, Hubbyandwifey ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്നൊരു അടിപൊളി christmas വ്ലോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. നമ്മൾ അൽമാസിലാണുള്ളത്. നമ്മുടെ അൽമാസിലെ christmas celebration സ്റ്റാർട്ട് ചെയ്തിരിക്കുകയാണ്. അപ്പൊ ആ വീഡിയോ കാര്യങ്ങളും കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് മുന്നേ കാണിക്കുന്നത്. നമ്മുടെ ചാനലിൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തിരിക്കുന്ന ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മാക്സിമം എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കട്ടോ. അപ്പൊ എങ്ങനെ നമുക്ക് അൽമാസിലത്തെ christmas celebration കണ്ടാലോ? വായ.
അപ്പൊ നമ്മുടെ ഇതാ ഒരുക്കങ്ങളൊക്കെ തുടങ്ങി. നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ ഷാലും ശിവനൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതാ കുറച്ച് പേരൊക്കെ ഇവിടെ എത്തി തുടങ്ങിയിട്ടുണ്ട്. ബലൂൺ അങ്ങനെ വീർപ്പിച്ച് അതുപോലെ സ്റ്റാറൊക്കെ റെഡിയാക്കി. അപ്പൊ അവര് നമ്മൾ നല്ലോണം ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അതൊക്കെ കെട്ടിത്തൂക്കാനൊക്കെ അവരാണ് ഇവിടെയൊക്കെ ഇതൊക്കെ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അതൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്ത് കൊടുത്ത് അങ്ങനെ അവര് ഇന്ന സ്ഥലത്തൊക്കെ ചെയ്തതൊക്കെ ചെയ്തിട്ടുണ്ട്. അങ്ങനെ എല്ലാം ചെയ്ത് കഴിഞ്ഞ് ഫൈനൽ ലുക്കാണ് ഈ കാണുന്നത്. കണ്ടില്ലേ ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ട സ്റ്റാറും ബലൂണൊക്കെ ഇപ്പൊ ഒരു ശരിക്കും ഒരു ക്രിസ്മസിന്റെ ഒക്കെ ആ ഒരു ഫീല് വരുന്നില്ല. ഇപ്പൊ അതാ നമ്മുടെ എല്ലാവരും എത്തുകയും ചെയ്തിട്ടുണ്ട്. അൽമാസിത്തെ എല്ലാ മെമ്പേഴ്സും എത്തിയിട്ടുണ്ട്. ലേഡീസ് മെമ്പേഴ്സ് എല്ലാവരും എത്തി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ christmas celebration അങ്ങനെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഏകദേശം അടുത്തോണ്ടിരിക്കുകയാണ്. എല്ലാവരും സെറ്റായി. അപ്പൊ തൊപ്പിയൊക്കെ വെച്ചിട്ടുണ്ട്. നമ്മളെല്ലാവരും തൊപ്പി വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. നമ്മളെ ഗാനിഷ്താത്ത തൊപ്പി കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഗാനിഷ്താത്തയുടെ കയ്യിൽ നിന്ന് എല്ലാവരും തൊപ്പി വാങ്ങിച്ച് അങ്ങനെ തൊപ്പിയൊക്കെ ഇട്ടിട്ട് എല്ലാവരും കൂട്ടി ഒരു ഫോട്ടോ എടുക്കാൻ നിന്നു. അങ്ങനെ നമ്മൾ ടീം മെമ്പേഴ്സ് എല്ലാവരും കൂട്ടിതാ അടിപൊളി ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടാ അങ്ങനെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഇതാ നമ്മൾ കുറെ മത്സരങ്ങൾ ഇവിടെ വെച്ചിട്ടുണ്ട്. അതിനുള്ള ട്രോഫിയും മെഡലൊക്കെയാണ് ഇവിടെ സീനു സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കുള്ള ട്രോഫി മെഡലാണ്, അതായത് വിന്നേഴ്സിന് കൊടുക്കാനുള്ളതാണ്. അപ്പത്തേക്ക് നമ്മുടെ ഏകദേശം കേക്കിന്റെ ടൈമായി തുടങ്ങി. അപ്പൊ christmas ന്യൂ ഇയർ ഒക്കെ വന്നാൽ കേക്ക് ഇല്ലാതെ എന്താ ആഘോഷമല്ലേ. അപ്പൊ നമ്മളിത് അടിപൊളി almass fitness സെന്റർ എന്നൊക്കെ എഴുതിയിട്ട് merry Christmas happy new year ആ ഒരു തീമിൽ, അതായത് christmas തീമില് റെഡും ഗ്രീനും കൂട്ടിയുള്ള അടിപൊളി കേക്ക് നമ്മുടെ ഐഷത്തെയാണ് നമുക്ക് ഉണ്ടാക്കി തന്നിട്ടാ. നമ്മളിവിടുത്തെ അൽമാസിൽ വരുന്നൊരു താത്ത തന്നെയാണ് ഐഷത്ത. ഐഷത്തെയാണ് നമുക്ക് അടിപൊളി കേക്ക് സെറ്റ് ചെയ്ത് തന്നിട്ടുള്ളത് കേട്ടോ.
അങ്ങനെ ആ കേക്ക് നമ്മളിവിടെ ദാ പാത്രത്തിലൊക്കെ അടിപൊളിയായിട്ട് വെക്കണ്ട. പാത്രം സ്പൂണൊക്കെ ഞങ്ങൾ മുന്നേ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിലേക്ക് ഓരോ പീസായിട്ട് വെക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളതൊക്കെ സെറ്റ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പേര് തന്നിട്ടുണ്ട്, കേക്കിന് പേര് തന്നവർക്കൊക്കെ കേക്ക് ഓരോ പീസ് കൊടുക്കുക. അങ്ങനെ ഓരോരോ പീസാക്കിയിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പീസാക്കി സെറ്റ് ചെയ്തിട്ടാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം നമ്മളിവിടെ വന്നിട്ട് കട്ട് ചെയ്യുന്നില്ല. കാരണം ഈക്വൽ പീസായിട്ടാണ് നമുക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ഐഷത്ത് അങ്ങനെ സെറ്റ് ചെയ്ത് തന്നു. അങ്ങനെ എല്ലാവർക്കും പേര് വിളിച്ച് കൊടുത്തു. അങ്ങനെ എനിക്കും കിട്ടി. അങ്ങനെ ഞാനിതാ എൻ്റെ കേക്ക് ഞാനും സീനൊക്കെ കഴിക്കുകയാണ്, ഞങ്ങളൊക്കെ കഴിക്കുകയാണ്. അങ്ങനെ ഞങ്ങളെല്ലാവരും കഴിക്കുകയാണ്. പിന്നെ നമ്മുടെ ആ കേക്ക് കഴിക്കലൊക്കെ കഴിഞ്ഞാൽ അടുത്ത ഫസ്റ്റ് നമ്മുടെ മത്സരം തുടങ്ങാനായി.
ഫസ്റ്റ് ഗെയിം നോക്കിക്കോട്ടെ എല്ലാരും.
അപ്പോൾ ഫസ്റ്റ് മത്സരം നമ്മൾ വെച്ചത് ഷോൾഡർ ടാപ്പ് ആയിരുന്നു. അപ്പോൾ ഷോൾഡർ ടാപ്പ് എങ്ങനെ ചെയ്യേണ്ടതെന്നൊക്കെ സീനു ജസ്റ്റ് ഒരു ഡെമോ കാണിച്ചു തരുന്നുണ്ടാ കാണുന്നത്. അപ്പോൾ അതിൽ കുറേ പേര് പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെ ജസ്റ്റ് കാണിച്ചു തരണം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പോൾ നമ്മളിത് എത്രയും പേരാണ് നമ്മളുടെ ഷോൾഡർ ടാപ്പിൽ പങ്കെടുക്കാണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുന്ന വീഡിയോ ആണ്. പിന്നെ നമ്മൾ നെക്സ്റ്റ് മത്സരം എന്ന് പറയുന്നതാണ്. അപ്പം നെക്സ്റ്റ് കൊടുത്തിരുന്നതാണ് ഓറഞ്ച് ടേക്ക് it. ഇത് ഭയങ്കര സംഭവ ഗെയിമായിരുന്നു, നല്ല ചിരിക്കാണ്ടായിരുന്നു, നല്ല രസമായിരുന്നു. അതായത് ഹെഡ്, ഷോൾഡർ, നീ, ടോ എന്നിട്ട് പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഇവള് പറയും ഓറഞ്ച് ടേക്ക് it. അപ്പോൾ നമ്മൾ ഓറഞ്ച് എടുക്കണം. അതാണ് ഈ മത്സരത്തിൻ്റെ ഒരു ഇത് പറയുന്നത്. സംഭവം അടിപൊളി തന്നെയായിരുന്നു, എല്ലാവരും എൻജോയ് ചെയ്തൊരു മത്സരമായിരുന്നു. പിന്നെ നമ്മൾ അടുത്തതായിരുന്നു ജമ്പിങ് ജാക്സ്. അങ്ങനെ പിന്നെ അടുത്തതാണ് ബറീപ്സ് വിത്ത് സ്റ്റെപ്പ്. അങ്ങനെ ആ ഒരു മത്സരമാണ് ഈ കാണുന്നത്. അങ്ങനെ നമ്മൾ നാല് മത്സരങ്ങളാണ് ഇവിടെ എന്താ പറയുക പങ്കെടുപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അതൊക്കെ അടിപൊളിയായിട്ടുണ്ട് കഴിഞ്ഞ്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ഫുഡ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഫുഡ് നമ്മൾ സെർവ് ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ജസ്റ്റ് അവിടെ ഒരു പേപ്പറും കാര്യങ്ങളൊക്കെ നമ്മൾ വിരിച്ച് അതിൻ്റെ ശേഷം ഫുഡ് എല്ലാവർക്കും വെക്കുന്നതാണ് കേട്ടോ. ഞാനും സീനും കൂടി അങ്ങനെ സെറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ഒരു ക്ലിപ്പ് എടുത്താണ്. അപ്പോൾ നമ്മളിതാ ഓരോ ബോക്സ് ആയിട്ടാണ് നമ്മൾ കൊടുത്തിരുന്നത്. അപ്പോൾ പിന്നെ ആർക്കും അങ്ങനെ വിളമ്പിയിട്ട് അവിടെയൊക്കെ ആവുന്ന പ്രശ്നങ്ങളൊന്നുമില്ല. കറക്റ്റ് ഓരോ ബോക്സിൽ എല്ലാവർക്കും വേണ്ടിയതായിട്ടുള്ള ഫുഡായിരുന്നു. നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ഉണ്ട്. അടിപൊളി ഫുഡായിരുന്നു. നമ്മളെ ഫുഡ് വാഗനിലത്തെ ഫുഡായിരുന്നു കേട്ടോ. അതും കൂടെ ഉണ്ട് പറയാൻ. ഫ്രണ്ട് ആൻഡ് ഫുഡ് വാഗനിലത്തെ ഫുഡായിരുന്നു. അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഇതാ അതൊക്കെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ മത്സരത്തിൽ വിന്നറായവർക്ക് ഇതാ പ്രൈസ് കൊടുക്കണം. അപ്പോൾ ഫസ്റ്റ് പ്രൈസ് നമ്മൾ ട്രോഫിയാണ് കൊടുക്കുന്നത്. സെക്കൻഡും തേർഡും ഫോർത്ത് വരെ എടുത്തിട്ടുണ്ട്. അതിനൊക്കെ നമ്മൾ മെഡലാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ പരിപാടി പങ്കെടുത്തിട്ട് പ്രൈസ് കിട്ടിയവർക്കൊക്കെ സമ്മാനദാന ചടങ്ങാണ് നെക്സ്റ്റ് നടക്കുന്നത് കേട്ടോ. അങ്ങനെ ഓരോരുത്തരെ കൊണ്ട് കൊടുപ്പിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തു. അതൊക്കെ കഴിഞ്ഞിതാ ഇത്രയും പേർക്കാണ് നമ്മുടെ പ്രൈസ് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ ആ പരിപാടിയും കഴിഞ്ഞ് അടുത്ത നമ്മുടെ ന്യൂ ഇയർ ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കുക. എന്തായാലും christmas ന്യൂ ഇയറിൽ അപ്പോൾ ഇല്ലാണ്ട് എന്താ ആഘോഷം, ന്യൂ ഇയർ ഫ്രണ്ടിനെയും കൂടി തിരഞ്ഞെടുക്കാമെന്ന് വിചാരിച്ച് അപ്പോൾ ന്യൂ ഇയർ ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കാൻ പരിപാടി പങ്കെടുത്തവരുടെ പേരും കാര്യങ്ങളൊക്കെ നമ്മളതിൽ കൊടുത്തിട്ട് ജസ്റ്റ് ഇങ്ങനെ എന്താ പറയുക ജസ്റ്റ് ടാപ്പ് ചെയ്തിട്ട് ഇങ്ങനെ ഇടുകയാണ്. അപ്പോൾ എല്ലാവരും എടുക്കുകയുണ്ട്. അങ്ങനെ നമ്മൾ ന്യൂ ഇയർ ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കലും കഴിഞ്ഞാൽ നമ്മൾ ന്യൂ ഇയറിൻ്റെ അന്ന് ഗിഫ്റ്റ് കൊടുക്കുള്ളൂ. ആരെ ആരെ കിട്ടിയിട്ടുള്ള അതൊന്നും നമ്മളിപ്പോൾ വെളിപ്പെടുത്തിയിട്ടില്ല കേട്ടോ. എല്ലാവരോടും സീക്രട്ടായിട്ട് വെക്കാനാണ് പറഞ്ഞിട്ടുള്ള പേരും കാര്യങ്ങളും. അപ്പോൾ ഓരോരുത്തർക്ക് പോവാൻ ടൈമായി. അതായത് ഫുഡ് കഴിക്കലും കാര്യങ്ങളും കഴിഞ്ഞല്ലോ. ഇന്നത്തെ ദിവസം എന്താ പറയുക ന്യൂ ഇയറും ക്രിസ്മസൊക്കെ അടിച്ച് പൊളിച്ച് ഞങ്ങൾ. അപ്പോൾ അങ്ങനെ ന്യൂ ഇയർ ഫ്രണ്ടിനെ തിരഞ്ഞെടുക്കലും കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഇവിടെ മൊത്തം അതാ സെറ്റ് ചെയ്ത്, അതായത് ക്ലീനിങ്ങും കാര്യങ്ങളും കഴിഞ്ഞ് നമ്മൾ ഇത്ര നേരം പരിപാടി കഴിഞ്ഞൊരു സ്ഥലം തന്നെ തോന്നില്ല. കണ്ട വേസ്റ്റും കാര്യങ്ങളൊക്കെ അവിടെ സെറ്റ് ചെയ്ത് വെച്ചാൽ അതൊക്കെ പോകുമ്പോൾ സീനു കൊണ്ടുപോയി ചെയ്തത്. ഞങ്ങൾ ഞാനും സീനും പിന്നെ സീനുവിൻ്റെ കുഞ്ഞുമ്മാടെ മോളുടെ ഞങ്ങൾ മാത്രം ലാസ്റ്റായി. അങ്ങനെ പരിപാടിയൊക്കെ ഉഷാറായിട്ട് കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ പരിപാടി, അതായത് നമ്മുടെ അൽമാസിലെ ക്രിസ്മസ് celebration എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ.